നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ കോടതിയിലാണ്. അപ്പം ജഡ്ജി ഇരുന്ന് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വേദയെ സാക്ഷി പറയാനായിട്ട് വിളിച്ചു. അപ്പം നേരെ വേദ കയറി വന്നു. സത്യം മാത്രമേ കോടതി മുമ്പാകെ ബോധിപ്പിക്കുകയുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അദ്ദേഹം നമ്മുടെ പ്രോസിക്യൂഷൻ വക്കീലും അതുപോലെ തന്നെ എതിർഭാഗവും എല്ലാവരും കൂടി ഇങ്ങനെ വാദിക്കുകയാണ്. അപ്പോഴേക്കും വേഗം തന്നെ എഴുന്നേറ്റിട്ട് ഒബ്ജക്ഷൻ your honour. അപ്പം എന്താണ് മിസ്സസ് വേദ വിക്രം എന്നുള്ളത് എൻ്റെ കക്ഷി വിക്രമിന്റെ ഭാര്യയാണ്. ഭാര്യയും ഭർത്താക്കന്മാരും തമ്മിലുള്ള പ്രശ്നം കൊണ്ട് എൻ്റെ കക്ഷിക്കെതിരെ കള്ളസാക്ഷി പറയാൻ വന്നിരിക്കുകയാണോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. അപ്പൊ പ്രോസിക്യൂഷൻ എഴുന്നേറ്റിട്ട് ദൃക്സാക്ഷി പറയുന്നത് കള്ളമാണോ അല്ലയോ എന്ന് കോടതി തീരുമാനിക്കട്ടെ. ബഹുമാനപ്പെട്ട ഡിഫൻസ് വക്കീല് എന്തിനാ തടസ്സം നിൽക്കുന്നത്? സാക്ഷിയെ ക്രോസ് വിസ്താരം ചെയ്ത് പറയുന്നത് തെറ്റാണോ അല്ലെങ്കിൽ കള്ളമാണോ എന്ന് തെളിയിക്കാലോ. ഒബ്ജക്ഷൻ ഓവർ റൂൾഡ് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം അവിടെ ഇരുന്നു, വിക്രത്തിന്റെ വക്കീല്. അപ്പം എതിർഭാഗം വക്കീല് നേരെ വന്നിട്ട് എന്താണ് പേര് എന്ന് ചോദിച്ചു. വേദ ശങ്കർ നാരായണൻ എന്ന് പറഞ്ഞു. ഓക്കെ, അല്ല പിന്നെന്താ വേദ വിക്രം എന്ന് ചോദിച്ചു. അല്ല, രേഖകളിൽ എൻ്റെ പേര് ഇപ്പോഴും വേദ ശങ്കർ നാരായണൻ തന്നെയാണ്. അപ്പൊ വിക്രം എന്ന് ചോദിച്ചു. വിക്രം എൻ്റെ ഭർത്താവാണ് എന്ന് പറഞ്ഞു. അതെ, താന് എങ്ങനെയാണ് ഈ കൃത്യം കണ്ടത്? എവിടെ വെച്ചാണ്? ഞാൻ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ആ സമയത്ത് നിങ്ങൾ ആ സ്ഥലത്ത് പോകാൻ കാരണം അവിടെ പോയതായിരുന്നില്ല, അതിലെ വരുന്ന വഴിക്ക് ഞാൻ കണ്ടതാണ്. ഓക്കെ, മനസ്സിലായില്ല? അല്ല, ഞാൻ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയായിരുന്നു. നിങ്ങൾ എന്താണ് കണ്ടതെന്ന് കോടതിയോട് പറയാമോ? തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു. എങ്കിൽ പറഞ്ഞോളൂ, you please. ഞാൻ വരുന്ന വഴിക്ക് വിക്രം ഒരാളെ വഴിയിലൂടെ ഓടിക്കുന്നതാണ് കണ്ടത്. പിന്നീട് അവിടെ ആ വടി വെച്ച് അടിക്കുന്നതും കല്ല് വെച്ച് അയാളെ ഇടിക്കുന്നതും ഒക്കെ കണ്ടു എന്ന് വേദ കോടതി മുമ്പാകെ സാക്ഷി പറഞ്ഞു. അപ്പോ ഈ കണ്ടതെല്ലാം സത്യമാണോ എന്ന് ചോദിച്ചു. ഈ നിൽക്കുന്ന വിക്രം തന്നെയാണെന്ന് ഉറപ്പല്ലേ? ശരി, എന്നാ നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞു. അപ്പൊ വേദ സാക്ഷിയൊക്കെ പറഞ്ഞ് പുറത്തേക്ക് പോരുവാണ്. അപ്പൊ ഇവരെല്ലാവരും ആകെ ഷോക്കായി. വേദ പറയില്ല എന്നാണ് വിചാരിച്ചത്. ആ സംഭവത്തിൽ മൃഗപ്രായനായിട്ട് കഴിയുന്നത് ഇപ്പോൾ MLA വാസവന്റെ മകൻ വരുണാണ്. സർ, അന്നത്തെ വിക്രമിന്റെ ക്രൂരമായ മർദ്ദനമേറ്റ് വരുൺ എന്ന യുവാവ് ഇനി രക്ഷപ്പെട്ടാലും ജീവിതകാലം മുഴുവൻ വീൽചെയറിലോ കിടക്കയിലോ കഴിയേണ്ടി വരും സർ. ഇത് ഒരു തരത്തിൽ കൊലയ്ക്ക് സമാനമായ കൃത്യമാണ്. ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്ത പ്രതിക്ക് പരമാവധി ശിക്ഷ വിധിക്കണമെന്ന് വീണ്ടും താഴ്മയായി അപേക്ഷിക്കുന്നു. That's all your honour എന്ന് പറഞ്ഞ് ഇദ്ദേഹം അങ്ങ് പോയി. അപ്പൊ ജഡ്ജ് കുറെ നേരം ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ഈ മാസം 26-ലേക്ക് കേസ് മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹവും എഴുന്നേറ്റ് പോയി. അപ്പൊ എല്ലാവരും കോടതിയിൽ നിന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങി. അപ്പോഴേക്കും കമല പുറത്തിറങ്ങി നിന്ന് കരയുകയാണ് കേട്ടോ. അപ്പൊ വേദ അങ്ങോട്ടേക്ക് വന്നപ്പോ ഇവരുടെ മുന്നിലേക്ക് പെട്ടാൽ ആകെ പ്രശ്നമാണെന്ന് വേദയ്ക്ക് മനസ്സിലായി. വേദ പതുക്കെ നേരെ അപ്പുറത്തേക്ക് തിരിഞ്ഞങ്ങ് പോവാണ്. അപ്പൊ വിക്രത്തിനെയും കൊണ്ട് പോലീസുകാർ അങ്ങോട്ടേക്ക് വന്നു. കരയില്ലേ അമ്മ, എന്തിനാ ഇങ്ങോട്ട് വന്നത്?
മോനെ വിക്രം, നിനക്കെതിരെ സാക്ഷി പറയരുതെന്ന് ഞാൻ അവളോട് ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷെ അവളത് കേട്ടില്ല. എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. ഇത് വീടല്ല, ഇത് കോടതിയാണ്. ഇവിടെ നിന്നിങ്ങനെ കരയാനൊന്നും പാടില്ല. അപ്പോഴേക്കും ശ്രീനിവാസനും അങ്ങോട്ടേക്ക് വന്നു. സാറേ, നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവനായിരുന്നില്ലേ എന്റെ മോൻ? ഈ കുരുക്കിൽ നിന്ന് അവനെ നിങ്ങൾക്കും രക്ഷിക്കാൻ പറ്റിയില്ലേ? ഞാനേ സാറിനോട് ഇന്നേ വരെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഇനിയൊന്നും ആവശ്യപ്പെടുകയില്ല. ദയവ് ചെയ്ത് എന്റെ മോനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അമ്മ, കേസ് കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ എന്താ പറയുക, CI വന്നു. എന്താ ഇവിടെ നിൽക്കുന്നത്? കോടതി കഴിയുന്നത് വരെ പ്രതിയെ സബ് ജയിലാണ് പ്രാർപ്പിക്കേണ്ടതെന്ന് അറിയില്ലേ? കൊണ്ടുപോ. പ്രതിയാന്ന് കോടതി പറഞ്ഞില്ലല്ലോ സാറേ എന്ന് പറഞ്ഞു ശ്രീനിവാസൻ. പ്രോസിക്യൂഷൻ കേസ് പ്രസന്റ് ചെയ്ത് കണ്ടതല്ലേ, അത് വിധിക്കാൻ ഇനി 26 വരെ കാത്താ മതി സാറേ. അപ്പൊ വാ പോ എന്ന് പറഞ്ഞു. അമ്മ കരയണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല, കേസ് കഴിയുന്നവരെ ഒന്ന് ക്ഷമിക്ക്. നീ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നല്ലേടാ. അല്ലെന്നേ, സമാധാനമായിട്ടിരിക്കെ എന്ന് പറഞ്ഞ വിക്രത്തിനെയും കൂട്ടിക്കൊണ്ട്, അതെ കോടതി തീരുമാനിക്കും, തൽക്കാലം നടക്കെന്ന് പറഞ്ഞ CI ഇവനെയും കൂട്ടിക്കൊണ്ടുപോയി. ശ്രീനിവാസന്റെ അടുത്ത്, സാറേ അവനെ രക്ഷിക്കണം, അവൻ ആരുമില്ല, ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു. കരയല്ലേ എന്ന് പറഞ്ഞ് ശ്രീനിവാസൻ കമലയെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ നേരെ കൊണ്ടുപോകുന്ന വഴിക്ക് നമ്മുടെ രാജേട്ടനും ബാക്കിയുള്ളവരോടെ നിൽക്കുകയാണ്. ദേ വിക്രം എന്ന് പറഞ്ഞു. അപ്പൊ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു വിക്രം അവിടെ നിന്ന് സംസാരിക്കുകയാണ്. CI വരുന്നതിന് മുന്നേ അവസാനിപ്പിച്ചേക്കണം. അപ്പൊ വേഗം രാജേട്ടൻ, നീ ഇത് ചെയ്തതിനുള്ള കാരണമൊക്കെ ഇവര് പറഞ്ഞറിഞ്ഞു. അപ്പൊ ഇവരെ നോക്കാണ്, നീ പേടിക്കണ്ട, അവര് വേറെ ആരോടൊന്നും പറയില്ല, പക്ഷേ നിനക്ക് അത് വേദയോടെങ്കിലും ഒന്ന് പറയാമായിരുന്നു എന്ന് പറഞ്ഞു. അതറിഞ്ഞിരുന്നെങ്കിൽ അവൾ ഒരിക്കലും സാക്ഷി പറയാൻ വരില്ലായിരുന്നു, അതെനിക്ക് ഉറപ്പുണ്ട്. ഇപ്പൊ രാജേട്ടൻ അറിഞ്ഞില്ലേ? അങ്ങനെ ഇത് പതിയെ പതിയെ പരക്ക. വേണ്ട രാജേട്ടാ, ഞാൻ ആ ചെക്കനുമായി വഴക്കിട്ട് ജയിലിൽ പോയി എന്നേ ആൾക്കാര് അങ്ങനെ ഓർക്കുള്ളൂ. അതിന്റെ പിന്നില് ആ കുട്ടിയുടെ പേര് വരണ്ട രാജേട്ടാ, അത് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാ, അത് തെറ്റിക്കാൻ ഞാൻ തയ്യാറല്ല. ആയിക്കോട്ടെ ശരി, പക്ഷെ വേദ വേറെ ആരോടും അല്ലല്ലോ, വേദയോടല്ലേടാ. പുറത്ത് മറ്റാരും അറിയരുതെന്ന് പറഞ്ഞ അവൾ അനുസരിക്കില്ലേ? എന്താ വിക്രം? എടാ, സാക്ഷി കൂറുമാറുന്നത് ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ, നിനക്കറിയില്ലേ ജോസഫേ? പക്ഷെ രാജേട്ടനറിയാം, ഞാൻ ബാലൻ സാറ് ഡെപ്യൂട്ടേഷനിൽ ജയിലിലുണ്ടായിരുന്ന കാലത്താ ഞാൻ മുമ്പ് ശിക്ഷ അനുഭവിച്ച് കിടന്നതാ. അന്ന് അദ്ദേഹം എന്നെ ഒരു കൊലയാളിയായിട്ടോ കുറ്റവാളിയായിട്ടോ ഒന്നുമല്ല അദ്ദേഹം കണ്ടത്, ഒരു മകനെ പോലെ തന്നെയായിരുന്നു. ആളുടെ മോളുടെ ഇത് സംഭവിച്ചിട്ട് പുറത്താരോടും പറയരുതെന്ന് പോലീസും വാസവനും ഭീഷണിപ്പെടുത്തി മിണ്ടാതിരുന്ന സമയത്ത് അദ്ദേഹം എന്റെ കണ്ണിലേക്ക് നോക്കിയൊരു നോട്ടമുണ്ട്, അതിലെല്ലാം ഉണ്ട് ആ ബാലൻ സാറിന്റെ. അതുകൊണ്ട് ഇതിങ്ങനെ തന്നെ പൊക്കോട്ടെ.
കഥ പറഞ്ഞു തീർത്തെങ്കിൽ വണ്ടിയെ കയറ് എന്ന് പറഞ്ഞ CI അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അതെ, എന്തടാ ഇന്ന് വ്യാഴാഴ്ചയല്ലേ, ചോറും തോരനും തീയലിനും ഉണ്ട് അത്താഴത്തിന്. 6 മണിക്ക് മുൻപ് ഫോർമാലിറ്റീസ് തീർത്ത് കൈമാറിയില്ലെങ്കിൽ രാത്രി പട്ടിണിയാവും. മാതി വാടാ. എന്നാ ശരി എന്ന് പറഞ്ഞ യാത്രയൊക്കെ പറഞ്ഞ വിക്രം നേരെ ജയിലിലേക്ക് പോവാണ്. അപ്പൊ കമല കോടതിയിൽ നിന്ന് വന്നതേണ്ട അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ മാഷ് പറമ്പിൽ നിന്ന് വന്ന് കാലൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. വിശ്വൻ അവിടെ ഉണ്ട്. വിശ്വേട്ടൻ നേരത്തെ വന്നോ എന്ന് ചോദിച്ചു. ഫീൽഡ് വർക്കായിരുന്നു, കഴിഞ്ഞപ്പോ നേരെ ഇങ്ങ് പോന്നു. എന്തായി അമ്മേ എന്നിങ്ങനെ ചോദിച്ചു വിശ്വ. അപ്പൊ വേഗം തന്നെ എന്താ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ നന്ദിനി വേഗം വന്നു. അമ്മ വന്നോ? വാദം കഴിഞ്ഞോ? കേസ് അടുത്ത 26-ന് മാറ്റി. വിക്രത്തിനെ സബ് ജയിലേക്ക് കൊണ്ടുപോയി. അപ്പോ വേദസാക്ഷി പറഞ്ഞുല്ലേ? അതെ എന്ന് പറഞ്ഞു. ആ, അവളോട് ഞാൻ പറഞ്ഞിട്ടും പറഞ്ഞു. അപ്പൊ ശിക്ഷ ഉറപ്പായി എന്ന അർത്ഥമല്ലേ? അറിയില്ല നന്ദിനി, ഭർത്താവിനെതിരെ ഭാര്യയെ സാക്ഷി പറഞ്ഞാ പിന്നെ കോടതി അംഗീകരിക്കാതിരിക്കുവോ? അംഗീകരിക്കും എന്ന് പറഞ്ഞു മാഷ്. നന്ദിനി, തെറ്റ് ചെയ്തവൻ അതിനുള്ള ശിക്ഷ അനുഭവിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ കമൽ എഴുന്നേറ്റ് വന്നിട്ട്, അവൻ നിങ്ങളുടെ മകൻ തന്നെയല്ലേ മാഷേ? അതെ, എന്നിട്ടും നിങ്ങൾ എന്താ മാഷേ ഇങ്ങനെ സംസാരിക്കാൻ തോന്നുന്നത്? പട്ടാപ്പകൽ നടു റോഡിൽ ആളുകളുടെ മുന്നിലിട്ട് മനുഷ്യനെ വെട്ടിക്കൊല്ലാൻ നോക്കുന്നവനോട് പിന്നെ എന്താണ് നിയമം ചെയ്യേണ്ടത് കമല എന്ന് ചോദിച്ചുകൊണ്ട് മാഷകത്തേക്ക് കയറിപ്പോയി. അപ്പൊ വേഗം തന്നെ കമല അവിടെ നിന്ന് കരയാണ്. അപ്പൊ നന്ദിനി വന്നിട്ട്, അപ്പോ ഒരു ശിക്ഷ ഉറപ്പായല്ലേ, അതോടെ അവൾ ഇവിടുന്ന് പുറത്താവൂലോ. അപ്പൊ വേഗം തന്നെ, അല്ല വിക്രം ജയിലിൽ പോയാ പിന്നെ അവളിവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്നെ ഉദ്ദേശിച്ചുള്ളൂ. ആരുമില്ലാതാവനും ജയിലിൽ പോകാനും പ്രാർത്ഥിക്കല്ലേ നന്ദിനി? അല്ലേ വിശ്വേട്ടാ, വിക്രം ജയിലിൽ പോയത് ഞാൻ പ്രാർത്ഥിച്ചിട്ടല്ല. ഈ സമയത്താണ് വേദ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ദാ ദാ വരുന്നുണ്ടല്ലോ അവന്റെ ഭാര്യ. ആ വരുന്നവള് പ്രാർത്ഥിച്ചോണ്ടാ, അവള് മനഃപൂർവ്വം വിചാരിച്ചിട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ വേദ നേരെ അകത്തേക്ക് കയറി വന്നു. അപ്പൊ ഇവരെല്ലാവരും അവിടെ നിന്നിങ്ങനെ കരഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പൊ വേദ അകത്തേക്ക് കയറാൻ പോയപ്പോ വേദയുടെ കൈക്ക് പിടിച്ച് വലിച്ച് നന്ദിനി പുറത്തേക്ക് നിർത്തുകയാണ്. അതെ നന്ദിനി എന്ന് വിളിച്ചു ശ്രീജ. നീ എന്താ ചെയ്യുന്നത് നന്ദി? അതെ, ശ്രീജടുത്തിയും വിശ്വേഷനും ഒന്നും മിണ്ടാതിരിക്കോ? നിങ്ങളൊക്കെ അയ്യോ പാവം എന്ന് വെച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടാ നമ്മുടെ വീടിന് ഈ ഗതി വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ നന്ദിനി കിടന്ന് ചൂടാകണം. ഇപ്പൊ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങിക്കോണം. അത് പറയാൻ നന്ദിനി അടുത്തേക്ക് എന്ത് അധികാരമുള്ളത്? ഞാൻ വന്നത് എന്റെ വീട്ടിലേക്കാ. നിന്റെ വീട്ടിലേക്കോ? നിന്റെ വീട് ഇതല്ല. അതെ, ദയവ് ചെയ്തൊന്നും മിണ്ടാതിരി നന്ദിനി, വെറുതെ നാട്ടുകാരെ കൂടി കേൾപ്പിക്കണ്ട. ഇവള് കാരണം നാട്ടിലിറങ്ങാൻ പറ്റാത്ത സ്ഥിതിക്കായില്ലേ നന്ദിയാജി. എന്നിട്ട് വിക്രം ജയിലിൽ പോവാനായിട്ടോ ഒറ്റയൊരുത്തി ഇവളല്ലേ കാരണം എന്ന് ചോദിക്കുകയാണ്.
അതെ, ഇവളെ ഇനി ഈ വീട്ടിലേക്ക് കയറി കിടത്താൻ പാടില്ല. അത് തീരുമാനിക്കേണ്ടത് നിങ്ങളല്ലല്ലോ നന്ദിനിയേടത്തി. തൽക്കാലം ഞാൻ തീരുമാനിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ നന്ദിനി കിട്ടിയ അവസരം നന്നായി മുതലെടുക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പൊ ഏജിയൊക്കെ വന്നിപ്പുണ്ട്. ഈ വീട്ടിലെ വിക്രം താലി കെട്ടി എന്ന് പറഞ്ഞല്ലേ നീ വന്നത്? ആ വിക്രത്തെ നീ തന്നെ ഇപ്പൊ ജയിലിൽ അയക്കുകയും ചെയ്തു. പിന്നെ ആരുണ്ടെന്ന് കരുതിയാ നീ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത്? പറയടി എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ചു നേരം വേദ ഇങ്ങനെ സ്റ്റക്കായി നിന്നു. ഇവിടെ സകലരും എതിർത്തിട്ടും അച്ഛൻ അരുതെന്ന് പറഞ്ഞിട്ടും നിന്നെ കൈ പിടിച്ചകത്ത് കയറ്റിയത് ദേ ഈ നിൽക്കുന്ന അമ്മയാ. ഈ അമ്മ നിന്റെ കാല് പിടിക്കുന്നത് പോലെ പറഞ്ഞതല്ലേ? അമ്മയ്ക്ക് പിന്നെ മരുമകളല്ല മകള് തന്നെയായിരുന്നു പറച്ചിലൊക്കെ. അവരോട് തന്നെ നീ ഇത് ചെയ്തല്ലോടി. ദേ സ്വന്തം മകനെ ജയിലിലേക്ക് അയക്കരുതെന്ന് നിന്റെ കാല് പിടിച്ചു പറഞ്ഞിട്ടും നീ സത്യം സംരക്ഷിക്കാൻ നടന്നതല്ലേ? ആ നിന്നോട് ഇവിടെ കേറണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ തന്നെ ധാരാളം. എന്താമേ ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പം കമല ഒന്നും മിണ്ടിയില്ല. മിണ്ടാതിരിക്ക, ഇവൾ ഈ വീട്ടിലേക്ക് കയറി വന്നത് വിക്രത്തിനോടുള്ള പ്രതികാരം വീട്ടാനാണെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു. എല്ലാവർക്കും നന്ദിനി നുണ പറയുന്നു എന്നായിരുന്നു വിചാരം. ഇപ്പൊ അമ്മയ്ക്ക് നന്നായിട്ട് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായതായിരുന്നു. അപ്പൊ വൃത്തിയായി കിട്ടിയല്ലോ. മതി നന്ദിനി, നീ ഇപ്പൊ അമ്മയെ വേദനിപ്പിക്കുക ചെയ്യുന്നത്. അത് ശരി, വേദനിപ്പിക്കുന്നത് ഞാനായോ? വിക്രം ജയിലിൽ പോയതിൽ ഏട്ടത്തി അമ്മയ്ക്ക് ഇത്രയും സങ്കടമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു വേദ. ആ അവസരം എന്നെ പുറത്താക്കാനുള്ള ഒരു വഴിയായിട്ട് എടുക്കുകയാണെങ്കിൽ ആവാം, പക്ഷെ അത് ഫലിക്കണം എന്നില്ല എന്ന് മാത്രം എന്നുകൂടി വേദ ചേർത്തു. വിക്രമിനെതിരെ മൊഴി പറഞ്ഞു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇതേവരെ ഞാൻ എന്റെ ഭർത്താവിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. മരണം വരെ വിക്രത്തിന്റെ ഭാര്യയായി തന്നെ ഞാനിവിടെ ജീവിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ണു തള്ളി കേട്ടോ, ഇതെന്താ ഇവൾ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന്. അതെ, വിക്രമിന്റെ ജീവിതം നശിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ. അതെ, അതാണ് ഞാൻ ചെയ്തതെങ്കിൽ എന്റെയും കൂടി ജീവിതമല്ലേ ഞാൻ നശിപ്പിച്ചത്? പിന്നെ നീ എന്തിനാടി ജയിലിലേക്ക് അയച്ചത്? അതെ, അപ്പോഴും നീ നിന്റെ ജീവിതം നശിപ്പിക്കുകയല്ലേ ചെയ്തത്? തെറ്റ് ചെയ്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ആ സ്ഥാനത്ത് ആരാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യൂ എന്ന് വേദ. എന്നിട്ട് വീണ്ടും അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോ വീണ്ടും വേദയുടെ കൈ കയറി പിടിച്ചു നന്ദിനി. വിട, ഇല്ല, ഇനി ഈ വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല. അത് പറയാൻ നിങ്ങൾക്കെന്താ അവകാശം എന്ന് ചോദിച്ചു. അത് അർഹതപ്പെട്ടവർ പറയട്ടെ എന്നായിരുന്നു. അപ്പൊ വേഗം തന്നെ നന്ദിനി ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കണം. അമ്മ പറയട്ടെ, അമ്മ എന്നോട് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞാൽ ആ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം എന്നായിരുന്നു വേദയുടെ മറുപടി. അപ്പൊ വേഗം തന്നെ നന്ദിനി അങ്ങോട്ടേക്ക് ചെന്നു. അപ്പം എങ്ങനെയും അവസരം കിട്ടിയതാണല്ലോ. അമ്മേ പറയമ്മേ, അമ്മേ, ഈ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കരുത് എന്ന് ശ്രീജ. അപ്പൊ വിശ്വവും അതെ, വേദ അങ്ങനെ തീരുമാനമെടുത്തതിൽ എന്തെങ്കിലും കാരണമുണ്ടെങ്കിലോ? എന്താണ് വിശ്വേട്ടാ, നിങ്ങളും ഭാഗം വാദിക്കാൻ തുടങ്ങിയോ? നന്ദിനി, ഞാൻ ആരുടെയും ഭാഗം പിടിച്ചതൊന്നുമല്ല. കാര്യം എന്താണെന്ന് ശരിക്കും അറിഞ്ഞിട്ട് പ്രതികരിക്കുന്നതല്ലേ നല്ലത്. അമ്മേ, ഇവരെല്ലാവരോട് ചേർന്ന് അമ്മയെ വെറുതെ കൺഫ്യൂഷൻ അടിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കമല. അപ്പൊ വേഗം കേട്ടല്ലോ, ഇനി നോക്കി നിൽക്കാതെ ഇറങ്ങി പോവാൻ നോക്കണേ, അമ്മ പറഞ്ഞു കഴിഞ്ഞു. എന്തു പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ നന്ദിനി എന്ത് പറഞ്ഞു എന്നാ ചോദിച്ചത്? മൗനം സമ്മതമാണെന്ന് ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം, നിനക്കെന്താ അറിയില്ലേ? ഇത്രയൊക്കെ കേട്ടിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അമ്മ ഞാൻ പറയുന്നത് അംഗീകരിക്കുന്നു എന്ന് തന്നെയാ. എന്നാര് പറഞ്ഞു എന്ന് ചോദിച്ചുകൊണ്ട് മാഷ് ആ സമയത്ത് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ നന്ദിനി ആ ഭയങ്കരമായിട്ട് കത്തിക്കയറുവാണല്ലോ. നന്ദിനി വേഗം അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അതെ, കമലയുടെ മൗനത്തിന് നീ പറഞ്ഞതിനോട് സമ്മതമല്ല എന്നൊരർത്ഥവും ആകാമല്ലോ നന്ദിനി എന്ന് ചോദിച്ചു. ആ വേഗം തന്നെ നന്ദിനി അച്ഛൻ്റെ അടുത്തേക്ക് അച്ഛാ, അത് പിന്നെ ഞാൻ പറഞ്ഞത് അമ്മ അവളോട് കരഞ്ഞു പറഞ്ഞതാ, എന്നിട്ടും അവള് കോടതി പോയി. അതെ, അതുകൊണ്ട് നിനക്കെന്താ നഷ്ടമുണ്ടായി? അല്ലച്ചാ, നമ്മുടെ വീട്ടിലെ ഒരാളെ ജയിലിലേക്ക് അയച്ചാ ഒന്നുമില്ലെങ്കിലും വീടിന് ഒരു അന്തസ്സില്ലേ? ഓഹോ, എല്ലായ്പ്പോഴും ഈ വീടിന്റെ അന്തസ്സ് നോക്കിയാണോ നീയും നിന്റെ ഭർത്താവും പെരുമാറിയിട്ടുള്ളത്? ആളുകൾക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ അത് അവസാനിപ്പിക്കാനാ നോക്കേണ്ടത്, അല്ലാതെ തല്ലിപ്പിരിക്കാനല്ല. അല്ല, ഇവള് കാരണം വിക്രത്തിന്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ എന്ന് ഓർത്തപ്പോ നിനക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. സങ്കടവും രോഷവും അണ പൊട്ടി ഒഴുകിയല്ലേ? സമ്മതിച്ചു, നിന്റെ വിഷമം ഞാൻ അംഗീകരിച്ചു. പക്ഷേ അതുകൊണ്ട് വേദ ഇവിടുന്ന് പുറത്തു പോന്നില്ല, പോരെ എന്ന് ചോദിച്ചു. അപ്പൊ മാഷ് ഇങ്ങനെ നിന്നു കുറച്ചു നേരം. അതെ, എന്റെ മകന്റെ ജീവിതത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ടെങ്കിൽ അവൻ വരുത്തി വെച്ചതാണ്, അതിനാരും അവന്റെ ഭാര്യയെ പഴിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. അപ്പൊ കമലയും ഒരക്ഷരം മിണ്ടിയില്ല കമല. അപ്പൊ കുറച്ചു നേരം വേദ അവിടെ നിന്നിട്ട്, വേദ നീ അകത്തേക്ക് പോ എന്ന് പറഞ്ഞു. ഇത് എന്റെ വീടാണ്, ഇവിടെ നിന്ന് പോണോ വേണ്ടയോ എന്ന് പറയാൻ ആർക്കും ഒരവകാശവും ഇല്ല, നീ അകത്തേക്ക് ചെല്ല് എന്നുകൂടി അച്ഛൻ ചേർത്തു. നന്ദിനിയുടെ കിളി പോയി. കുട്ടി, നീ ധൈര്യമായിട്ട് വീട്ടിൽ അകത്തേക്ക് കയറി ചെല്ല് എന്ന് പറഞ്ഞു. അപ്പൊ നന്ദിനി ഒന്നും മിണ്ടിയില്ല. അപ്പൊ അമ്മയുടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേനും കമല ഒന്ന് തിരിഞ്ഞങ്ങ് മാറി. ഇതോടെ ആയപ്പോ വേദയ്ക്ക് സങ്കടമായി. വേദ കരഞ്ഞുകൊണ്ട് നേരെ അകത്തേക്ക് പോവാണ്. അപ്പൊ കമലയും അവിടെ നിന്ന് കരയുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.